എൻ്റെ വേറെ I go YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം, സുസ്വാഗതം. ഈ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണമെന്നും ലൈക്ക് ചെയ്യണമെന്നും ഷെയർ ചെയ്യണമെന്നും അപേക്ഷിക്കുന്നു. ഇന്ന് ഞാൻ ഇവിടെ ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നൊരു വിഷയം, ഒരാളുടെ ജീവിതം എങ്ങനെ നരകതുല്യമായി തീരും അതിനെക്കുറിച്ചാണ്. ലോകം ഒട്ടുക്കും ബാധകമാണ്. ഒരു ഒരു ഇരുപത്തയ്യായിരത്തി അഞ്ഞൂറ്റി അമ്പത് ദിവസം മാത്രം ഏകദേശം ഭൂമിയിൽ ജീവിക്കുന്ന ഒരു മനുഷ്യൻ, അവൻ്റെ ജീവിതം നരകപൂർണ്ണമായി തീരുന്നു. പലപ്പോഴും വർദ്ധിച്ച മാനസിക സംഘർഷം, പലവിധത്തിലുള്ള ജീവിത പ്രശ്നങ്ങൾ, അക്രമം, കേസുകൾ, അങ്ങനെ പല കാര്യങ്ങളായിട്ട് അവർ ജീവിതം നരകതുല്യമാവും. തമ്മിത്തല്ല്, വഴക്ക് വക്കാണെന്നൊക്കെ നാട്ടുമൃഗങ്ങൾ പറയുന്നുണ്ട്. പേപ്പർ തുറന്നു കഴിഞ്ഞാൽ നമുക്ക് കാണാൻ സാധിക്കും അല്ലേ? പല ആൾക്കാരും ഒളിവിൽ പോയി, പ്രശസ്തമായിരുന്ന ആൾക്കാർ പലരും അറസ്റ്റിൽ നിന്ന് ഒഴിവാകാൻ വേണ്ടി ഒളിവിൽ പോകുന്നു. അല്ലെങ്കിൽ നിസ്സാര പ്രശ്നത്തിന്റെ പേരിൽ കൊലപാതകത്തിൽ എത്തിച്ചേരുന്നു, വാക്കേർക്കും. എന്തുകൊണ്ടാണ് ഇത് ഇങ്ങനെ സംഭവിക്കുന്നത്? കുറച്ച് ദിവസം കഴിഞ്ഞാൽ ഭൂമിയിൽ നിന്ന് മറഞ്ഞു പോകുന്ന മനുഷ്യൻ എന്തിനു വേണ്ടി ഇതെല്ലാം ചെയ്യുന്നു? ഭഗവാൻ ഗീതയിൽ പറയുന്നു, ത്രിവിധം നരകസ്യേതം ദ്വാരം നാശനം ആത്മനഃ കാമക്രോധ സ്തഥാലോഭ തസ്മാദേതത്രയം ത്യജേത് എന്ന് പറയും. നരകത്തിലേക്കുള്ള മൂന്ന് വാതിലുകളാണ്. കാമം, നമ്മൾ പേപ്പറിൽ വായിക്കില്ല, ഇപ്പൊ ഒളിവിൽ പോയിരിക്കുന്ന ആൾക്കാർ, വളരെ അറിവ് നേടിയ ആൾക്കാരടക്കം, പ്രശസ്തരായിട്ടുള്ള ആൾക്കാരടക്കം, അവരുടെ മേഖലയിൽ മികവ് കാണിച്ച ആൾക്കാരടക്കം കാമത്തിന് അടിമപ്പെട്ട് കേസുകളിൽപ്പെട്ട് ഒളിവിൽ പോകുന്നു. അല്ലെങ്കിൽ അവർക്ക് ജോലി നഷ്ടപ്പെടുന്നു, അവരുടെ പ്രശസ്തി പോകുന്നു. കുറച്ച് കഴിയുമ്പോൾ അവർ കാലയവനികയ്ക്കുള്ളിൽ മറഞ്ഞു പോകും. ആ നരകത്തിലേക്കുള്ള ഫസ്റ്റ് വാതിലാണ് കാമം.
ഭഗവാൻ തന്നെ ഗീതയിൽ ഒരു സ്ഥലത്ത് പറയുന്നുണ്ട്, അർജുൻ ചോദിക്കുന്നുണ്ട്, എന്തുകൊണ്ടാണ് ഈ മനുഷ്യർ പാപം ചെയ്യുന്നതെന്ന്. അതകേന പ്രയുക്തോയം പാപം ചരതി പുരുഷ അവിച്ഛന്ന വിവാഷ്ണോയ ബലാദിവ നിയോജിത. ആരോ പിടിച്ചു വലിച്ച പോലെ ആൾക്കാരെന്താണ് ഈ പാപം ചെയ്യാൻ എന്താ കാരണം ഭഗവാൻ ചോദിക്കുന്നുണ്ട്, അർജുനൻ ചോദിക്കുന്നു. ഭഗവാൻ കൊടുത്ത മറുപടി, കാമയേഷ ക്രോധയേഷ രജോ ഗുണ സമുദ്ഭവ മഹാശനോ മഹാപാപ വിദ്യേനമിഹ വൈരണം. കാമം അത് തന്നെയാണ് ക്രോ ക്രോധത്തിന്റെ രൂപത്തിലാകുക. കാമത്തിന് വിഘ്നം വരുമ്പോൾ ക്രോധമായി മാറും. അറിവുള്ളവരടക്കം അതിൽ പെട്ടുപോകുന്നു ഭഗവാൻ പറയുന്നു. രജോ ഗുണത്തിൽ നിന്നുണ്ടായതാണ്. രജോ ഗുണ സമുദ്ഭവ മഹാശനോ മഹാപാപ വിദ്യേന മിഹ വൈരിണം. പഠിച്ച ആൾക്കാരടക്കം പഠിച്ച ആൾക്കാർ അടക്കം അതിൽ പെട്ടുപോകും. അപ്പോൾ നമ്മൾ നരകത്തിലേക്കുള്ള ഒരു വാതിൽ കാമം. ശരീരത്തിലെ ഏറ്റവും വലിയൊരു അവയവമാണ് ത്വക്കില്. ആ ത്വക്കിനാണ് ഈ കാമത്തിന്റെ ഒരു മെയിൻ ഒരു ഘടകമായിട്ട് വരുന്നത്. നരകത്തിലേക്കുള്ള ഒരു വാതിലാണ് കാമം. ശ്രദ്ധിച്ചില്ലെങ്കിൽ ഒരു സെക്കൻഡ് കൊണ്ട് ജീവിതത്തിൽ നേടിയ എല്ലാ സൗഭാഗ്യങ്ങളും ഒറ്റ സെക്കൻഡ് കൊണ്ട് നഷ്ടപ്പെട്ടു പോകും. പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിൽ. കാമയേഷ ക്രോധയേഷ, ദേഷ്യം ഇല്ലേ, ആൾക്കാരെ വാക്കുതർക്കവും അതിർത്തി തർക്കം, സ്വത്ത് തർക്കം, അല്ലെങ്കിൽ രാഷ്ട്രീയമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ, അല്ലെങ്കിൽ മതപരമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ, ഇങ്ങനെ സമാധാനമായി തുടങ്ങും. അവസാനം അത് ഭയങ്കര വഴക്കാവും, അടിയും തല്ലും ബഹളവും കൊലപാതകത്തിലും വരെ എത്തും, ലഹളയായിട്ട് മാറും. ക്രോധം ക്രോധം നരകതുല്യം, നരകത്തിനുള്ള വാതിൽ ഇല്ലേ? അതിർത്തി തർക്കമൊക്കെ നടക്കുമ്പോൾ ആൾക്കാർ കൊല ചെയ്യുന്ന കണ്ടിട്ടില്ലേ? സ്വത്ത് തർക്കത്തിന്റെ പേരിൽ ആൾക്കാർ കൊല ചെയ്യുന്ന കണ്ടിട്ടില്ലേ? അപ്പൊ പറഞ്ഞു വന്നത് അതിർത്തി തർക്കം എല്ലാം സമാധാനമായിട്ട് പരിഹരിക്കും, നിയമപരമായിട്ട് പരിഹരിക്കും. അല്ലെങ്കിൽ ഒരു നിമിഷം കൊണ്ട് ജീവിതം നരകത്തിലേക്ക് മാറും, നരകത്തിലേക്ക്. ഒന്നിന്റെ ഓണറാവാൻ ആർക്കും കഴിയില്ല. സൂക്ഷിപ്പുകാരനാകാൻ മാത്രമേ ഈ ലോകത്ത് ഒരാൾ കഴിയുകയുള്ളൂ. എത്ര വലിയ ധനികനാണെങ്കിലും, എത്ര വലിയ അറിവുള്ള ആളാണെങ്കിലും.
കുറച്ച് ദിവസം കഴിയുമ്പോൾ ഇരുപത്തയ്യായിരത്തി അഞ്ഞൂറ്റമ്പത് ദിവസം കഴിയുമ്പോൾ ഈ ലോകത്തോട് ടാറ്റ പറഞ്ഞു പോകും. ഈ ഭൂമി ഇരുപത്തയ്യായിരത്തി അഞ്ഞൂറ്റമ്പത് കോടി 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 വർഷം കേട്ടോ. അത്രയും കാലമൊന്നും നമുക്ക് എന്തിനും ഓണറായിട്ടിരിക്കാൻ ആർക്കും സാധിക്കില്ല. അപ്പൊ കാമം, ക്രോധം നരകത്തിലുള്ള രണ്ട് വാതിലായി. അടുത്തതാണ് ലോഭം. ലോഭം പറഞ്ഞാൽ അത്യാർത്തി, എത്ര കിട്ടിയാലും മതിയാവില്ല. ഇന്ന് നോക്കിയിട്ടില്ലേ, ആദ്യം ചെറിയ സ്ഥാപനം തുടങ്ങും, പിന്നെ അതിനുവേണ്ടി എക്സ്റ്റെൻഡ് ചെയ്യും, പിന്നെ ലോകം മുഴുവൻ ബ്രാഞ്ചുകൾ തുടങ്ങും, ലോകത്തുള്ള മുഴുവൻ മുതലും വാരിയെടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കും, ഉപഭോക്താക്കളെ പരമാവധി ചൂഷണം ചെയ്യും. കണ്ടിട്ടില്ലേ, ഗോൾഡിന്റെ മേഖലയിലൊക്കെ ഇരുപത്തി ശതമാനം പണിക്കൂലി എല്ലാം കൂടെ വരും, ടാക്സും അതും ഇതും ഒക്കെ. എന്നിട്ട് ലോകം മുഴുവൻ ബ്രാഞ്ച് തുടങ്ങും. കസ്റ്റമേഴ്സിനെ ചൂഷണം ചെയ്ത് ഈ ലോകത്തുള്ള മുക്കിലും മൂലയിലും ഒക്കെ ബ്രാഞ്ച് തുടങ്ങും. എന്നിട്ട് സേവനത്തിന് വേണ്ടി ഒരു മുക്കിലെ മൂല്യം എന്തെങ്കിലും സ്ഥാപിക്കുകയും ചെയ്യും. ആർക്കും കുറച്ച് മരുന്ന് വാങ്ങിച്ചു കൊടുക്കും. അത്യാർത്ഥി. ഏറ്റവും കൂടുതൽ ധനത്തിന് ആവശ്യമുള്ളത് ധനികർക്കാണ്. പിച്ചക്കാരെ പിച്ചെടുക്കാൻ പോണു, ഹമഹമായിട്ട് നടക്കണം. ഇന്ന് ആരാധനാലയങ്ങളുടെ മുമ്പിൽ പോയി നമുക്ക് നോക്കിയാൽ കാണാൻ സാധിക്കും, അവിടെ വലിയ വലിയ കോടീശ്വരന്മാർ വന്നിട്ട് ഭഗവാന്റെ മുമ്പിൽ യാചിക്കുന്നു, എനിക്ക് അത് തരണേ ഇത് തരണേ. ഭിക്ഷാന്തേഹികളായി. എത്ര കിട്ടിയാലും മതിയാവില്ല. പിച്ചക്കാർക്ക് മാത്രമല്ല പണക്കാർക്ക്. അത്യാർത്തി, ലോകം മുഴുവൻ പിടിച്ചടക്കണം. നരകത്തെ അങ്ങനെ പത്ത് നാൽപ്പതിനായിരം സ്ക്വയർ ഫീറ്റ് വീടൊക്കെ കെട്ടിയിരുന്നു, സ്വന്തമായ സിനിമാ തിയേറ്റർ, അതിൻ്റെ ഉള്ളിൽ നീന്തൽക്കുളം, എന്തൊക്കെ. അവസാനം എന്തെങ്കിലും കാരണവശാൽ ഫെയിലിയർ ആകുമ്പോൾ അവർ ജീവിതാവസാനം. കഴിഞ്ഞ കോവിഡ് സമയത്ത് കണ്ടില്ലേ ആൾക്കാർ. അതുപോലെ തന്നെ പല മേഖലകളിലും ആൾക്കാർ ജോലി വാങ്ങിക്കും, അവസാനം അത്യാർത്തിയോടെ കൊട്ടാര സദൃശമായ വീട് കെട്ടും, ലോറി പോലുള്ള കാറ് വാങ്ങിക്കും, വീട് നിറയെ നരകത്തിന് തുല്യമാക്കിക്കൊണ്ട് മുഴുവൻ ഫർണിച്ചർ വാങ്ങിച്ചു കൂട്ടും. അവസാനം എന്തെങ്കിലും കാരണവശാൽ ജോലിയിൽ നിന്ന് പിരിച്ചുവിടപ്പെടുകയാണ്. ജോലിക്ക് എന്തെങ്കിലും ബ്ലോക്ക് വരുന്ന സമയത്ത് എല്ലാവരും കൂടി കുടുംബസമേതം ആത്മഹത്യ.
അത്യാഡംബരപൂർണ്ണമായിട്ട് വിവാഹം പോലുള്ള സാധനങ്ങൾ നടത്തുക, സാമ്പത്തികമായിട്ട് അങ്ങനെ പ്രതിസന്ധിയിലാവുക, അങ്ങനെ പല കാര്യങ്ങൾ. അത്യാർത്തി, ധനത്തിലുള്ള അത്യാർത്തി, പ്രശസ്തിക്കുള്ള അത്യാർത്തി, എല്ലാം ഇങ്ങനെ അങ്ങനെ പല മേഖലകളിൽ അത്യാർത്തി, അംഗീകാരത്തിനുള്ള അത്യാർത്തി. ഞാനൊരു സംഭവമാണ് തെളിയിക്കണം, വ്യത്യസ്തനാണ്. ഫ്രോയിഡ് തന്നെ പറയുന്നുണ്ട്, മനഃശാസ്ത്ര ചിന്തകൻ, മനുഷ്യരുടെ ഏറ്റവും വലിയ വികാരമാണ് കാമാസക്തി. ഒന്ന് കാമം, രണ്ട് പ്രശസ്തിക്കുള്ള ആർത്തി. ഞാനൊരു സംഭവമാണ്, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ആളാണ്, അത് തെളിയിക്കണം. അത് ഫംഗസ്, വൈറസ് മുതൽ കരയിലെ ഏറ്റവും വലിയ മൃഗമായിട്ടുള്ള ആന, ജലത്തിലെ ഏറ്റവും വലിയ മൃഗമായിട്ടുള്ള നീലത്തിമിംഗലം, പിന്നെ സാധാരണ മനുഷ്യൻ, എല്ലാവർക്കും ഉള്ളൊരു ഇതാണ് അംഗീകാരം. ഞാനൊരു സംഭവം തെളിയിക്കണം, വൈറസ് മുതൽ. ഇന്ന് ലോകത്തുള്ള ആരും ആരും ആരെയും അംഗീകരിക്കില്ല എന്നുള്ളതാണ് വാസ്തവം. നമ്മളുടെ ഐശ്വര്യവും സമ്പത്തും യോഗ്യതകളും ക്വാളിഫിക്കേഷൻസും എല്ലാം കാണുമ്പോൾ ആൾക്കാർക്ക് അസൂയയാണ് വരിക, അല്ലാണ്ട് പിന്നെ ബഹുമാനമല്ല. ഫ്രണ്ടിൽ മുന്നിൽ വന്നൊരു ബഹുമാനം കാണിക്കും, വാസ്തവത്തിൽ ഉള്ളിൽ അസൂയയും ആള് മാറിക്കഴിഞ്ഞ കുറ്റവും പറയും. ആ പറഞ്ഞു വന്നത് നരകത്തിലേക്കുള്ള മൂന്ന് വാതിൽ. ത്രിവിധം നരകസ്യേദം ദോരം നാശനമാത്മനഃ കാമക്രോധസ്തഥാ ലോഭ തസ്മാദേത ത്രയം ത്യജേത്. അത് ത്യജിക്കണം എന്നാണ് ഭഗവാൻ പറയുന്നത്. കാമം, ദേഷ്യം, ക്രോധം, ലോഭം, അത്യാർത്തി എന്ന് മാത്രമേ നമ്മുടെ ജീവിതം സന്തോഷപൂർണ്ണമായിട്ട് മുന്നോട്ട് പോകാൻ സാധിക്കുള്ളൂ. Thank you very much for watching this video. Thanks a lot.